നമസ്കാരം, Ginger Lime Media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രുചി തേടി സ്വാദ് തേടി ഞാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരത്ത് നമ്മുടെ കട്ടച്ചൽ കുഴിയിലുള്ള കൃഷ്ണ ഹോട്ടലിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല നാടൻ ഡിഷുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു കടയെന്ന് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ചിക്കൻ പെരട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കട്ടച്ചൽ കുഴിയിലെ കൃഷ്ണ ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുഡീസിനൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു ഹോട്ടൽ തന്നെയാണ് കൃഷ്ണ ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ചിക്കൻ പെരട്ട്, അതേപോലെ തന്നെ കാന്താരി ചിക്കനുണ്ട്, ചിക്കൻ തോരനുണ്ട്, അങ്ങനെ ഒരുപാട് നല്ല നല്ല നാടൻ ഡിഷുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാടൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ കൊതി പിടിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരെ അങ്ങ് പോവുകയാണ്. പോയി കഴിഞ്ഞിട്ട് അവിടെ എന്താണ് നമുക്ക് സ്പെഷ്യലായിട്ട് എന്ത് ഫുഡാണ് ഉണ്ടാക്കി തരുന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും അവിടെ എല്ലാ ഫുഡും കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ഏതൊക്കെ ഫുഡ് നമുക്ക് കാണിക്കാൻ പറ്റുന്നൊക്കെ നമുക്ക് നോക്കാം, കാണാം, വന്നോളൂ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ അംഗം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരാളാണ്. ചേട്ടൻ്റെ പേര് ബിജു.
ബി ബിജു.
ബിജു ചേട്ടൻ കാഞ്ഞിരംകുളത്താണ്. ഞാൻ നേരത്തെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംസാരവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ചടപട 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 അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും ഈ നല്ല തിരക്കിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ഷെഫിനെ പിടിച്ചിട്ട് കുറച്ച് സമയം ഇവിടെ നിർത്തിയത്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്തു തരാൻ പോകുന്നത് ഇവിടെ തന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള എല്ലാം ഇവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ വരാൻ എന്തായാലും പോകുന്ന ഒരു ചിക്കൻ പെരട്ടാണ് അല്ലേ?
ആ പെരട്ട്
കട്ടൽച്ചക്കുഴിയിലുള്ള കൃഷ്ണ ഹോട്ടലിലുള്ള ചിക്കൻ പെരട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ് തീർക്കണില്ല. അപ്പോൾ എന്തായാലും ഞാൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എന്താണ് ഇത്, ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇത് കഴിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ഉള്ളത് ചെറിയ മസാല കാര്യങ്ങളൊന്നും നമുക്കൊന്നും പറഞ്ഞു തരത്തൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എന്തായാലും ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ആ ചെയ്ത് വെച്ചിട്ടുണ്ട്.
മാരിനേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ഇതിൽ എന്തൊക്കെയാണ് ചേട്ടാ ഇട്ടിരിക്കുന്നത്?
ഇതിലിപ്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി.
ആ പറയാൻ പറ്റുന്ന മാത്രം പറഞ്ഞാൽ മതി. മഞ്ഞപ്പൊടി, നാടൻ ചിക്കനാണോ?
ആ നാടൻ ചിക്കൻ.
നാടൻ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ആ അത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് വെച്ചിട്ടുണ്ട്.
ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കും.
അപ്പോൾ ഇതിനെ വെച്ചിട്ടാണ് ഇനി നമ്മൾ നല്ലൊരു ചിക്കൻ പെരട്ടൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ആ
അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം ചെടിക്ക് എണ്ണ അടുപ്പ് കത്തിച്ച് എണ്ണ ചൂടാക്കും.
അടുപ്പ് കത്തിക്കണം. ആ അടുപ്പ് കത്തിച്ചോളൂ. അപ്പോൾ ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. അതിലോട്ട് നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റും കാര്യങ്ങളൊന്നും ഒന്നും എനിക്ക് പെട്ടെന്നൊന്നും പറഞ്ഞു തരാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇവിടുന്ന് വാരി പിടിച്ച് അങ്ങ് ഇടുന്ന സമയത്ത് നിങ്ങൾ കണ്ടോളാം. അപ്പോൾ ആ സമയത്ത് അളവും കാര്യങ്ങളൊക്കെ നോക്കുക. ഇതിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് എത്ര എത്ര ചിക്കൻ കാണും? ഇത് അഞ്ച് കിലോ അഞ്ച് കിലോ ചിക്കനാണ് അതുള്ളത്.
ഇതിപ്പോൾ ഒരു അഞ്ച് കിലോ.
അപ്പോൾ ഇൻഗ്രീഡിയൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ഇടുന്നത് അത് ഇടുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഷെഫിനെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് കൈ ഇങ്ങനെ പിടിക്കേണ്ടി വരും. കാരണം ചറവറ ചറവറ ചെയ്യുന്ന ആളാണ് അല്ലേ?
ആ
ഇവിടെ നമുക്ക് വേണ്ടിയിട്ടാണ് ഇച്ചിരിയെങ്കിലും കുറച്ചൊന്ന് സ്ലോ ആക്കിയിട്ട് ചെയ്യാൻ പോകണമെന്ന് തോന്നുന്നല്ലേ?
അതെ.
ആ അപ്പോൾ എണ്ണ ചൂടാകുന്ന സമയത്ത് ചൂടായോ?
ആ ചൂടായി.
ചൂടായി. അപ്പോൾ ഇനി എന്താണ് അതിലോട്ട്?
ഇനി ആദ്യം കരിവേപ്പില.
കറിവേപ്പില. അപ്പോൾ എണ്ണ ചൂടായി, അതിലോട്ട് നതാ കറിവേപ്പില അങ്ങ് ഇട്ടു.
കരിവേപ്പില. അടുത്ത പുതിന.
അത് ചെറിയൊരു ആ ആ പുതിനയെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
പുതിന. അടുത്ത രമ്പയില.
ടെമ്പയില, തിരുവനന്തപുരം സ്പെ ഇതാണല്ലേ?
ആ അതെ.
ടെമ്പയില ഇട്ടു.
ആ ഇനി ഇതിനാവശ്യമായ ഉപ്പ്.
ഇനി ആ ടെമ്പയില ഇട്ട് കൊടുത്തു. ഇനി അതിലോട്ട് ഉപ്പ്.
അതിനാവശ്യമായ ഉപ്പ്.
അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു.
അടുത്ത രണ്ട് സ്പൂൺ മുളക് പൊടി.
ആ ഇനി അങ്ങ് സ്പീഡിൽ അങ്ങ് പൊക്കോളൂ അല്ലേ? രണ്ട് സ്പൂൺ മുളക് പൊടി അങ്ങ് ഇടുവാണ്.
ഇനി അതിനെ മൂപ്പിക്കും.
ആ അതന്നെ ഒന്ന് മിക്സ് ചെയ്യണം അല്ലേ?
ആ, മിക്സ് ചെയ്യണം.
ആ ആ വെളിച്ചെണ്ണയുടെ മണം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു മണം തന്നെയാണ് അല്ലേ?
ആ അതെ,
നന്നായിട്ടൊന്ന് മൂത്ത് വരണം അല്ലേ?
മൂത്ത് വരണം.
ആ ആ നല്ല മൂത്ത് വരുമ്പോഴേക്ക് അതിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി മാരിനേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അഞ്ച് കിലോ നല്ല നാടൻ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ അപ്പം നമ്മൾ ലാസ്റ്റിൽ മാരിനേഷൻ ചെയ്തിട്ടിരുന്ന ആ നാടൻ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് എല്ലാം ആ നേരത്തെ ഇട്ടിരിക്കുന്ന മസാലയിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിച്ചു. അപ്പോൾ ഇത് ഇനി കുറച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊന്ന് ആ അടച്ച് വെച്ചിട്ടൊന്ന് സെയിം സമയത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്.
ഇള
അപ്പോൾ എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നല്ല നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടല്ലേ? എന്തൊക്കെയാണുള്ളത്?
പെരട്ടിനിടെ പെരട്ടുണ്ട്.
പെരട്ടുണ്ട്. പെരട്ടാണ് നമ്മൾ കൃഷ്ണ ഹോട്ടലിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്, പെരട്ട തന്നെയാണ്.
പെരട്ട്, കാന്താരി ചിക്കൻ ഉണ്ട്, ചിക്കൻ തോരനുണ്ട്, ലിവറുണ്ട്.
പിന്നെ ഇത് കൂടാതെ ആ ആ ആ
പിന്നെ കഴിക്കാൻ പുട്ട്, ദോശ, പൊറോട്ട, ഇടിയപ്പം, കപ്പ.
ആ ആ ഇതെല്ലാം ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്.
ഇതിൻ്റെ ഇതിൻ്റെ കൂടെ കഴിക്കും.
ഇതിന്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് ഇവിടെ ഹോട്ടലിൽ?
ഹോട്ടൽ സ്റ്റാർട്ടിങ് രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ഒൻപത് മണി വരെ.
ആ ഈ രാവിലെ പത്ത് മണി തൊട്ട് നമുക്ക് ഇതെല്ലാം ഈ ഡിഷെല്ലാം അവൈലബിൾ ആണ് അല്ലേ?
ഈ എല്ലാം കിട്ടും. തോരനൊക്കെ ഒരു പതിനൊന്ന് മണി കിലോ, പതിനൊന്ന് മണി തോരൻ, കാന്താരി ചിക്കൻ.
പതിനൊന്ന് മണിയാവും അല്ലേ? ആ ഉച്ച ഒരു ഉച്ചക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഉച്ചക്ക് ഊണൊക്കെ കഴിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ ആ ടൈമിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് കഴിച്ചിട്ട് പോവാം അല്ലേ?
ആ ആ അതെ
ആ അപ്പൊ ഷെഫ്, ഞാനിതൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധ മൊത്തം ഇവിടെയാണ് കേട്ടോ. ഷെഫ് ഇവിടെ തന്നെ നോക്കിക്കോളൂ. കൃഷ്ണ ഹോട്ടൽ കട്ടച്ചക്കുഴിയിലുള്ള നല്ല നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ചിക്കൻ പെരട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലല്ലേ?
അതെ അതെ.
അപ്പൊ കുറേ നേരം നമ്മളിതിങ്ങനെ ഇളക്കി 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 ഏകദേശം റെഡി ആയിട്ടുണ്ടെന്നാണ് നമ്മുടെ ബീച്ചേട്ടൻ പറയുന്നത്. ഇനി എന്താണ് അതിൽ?
പിന്നെ മുളക്, എരിവുള്ള മുളക് പൊടി അര സ്പൂൺ,
ആ ഇനി ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട്, നല്ല സ്പൈസിക്ക് വേണ്ടിയിട്ട് ഇതാ നല്ല എരിവുള്ള മുളകാണ് ഇടുന്നത്.
അര
അര സ്പൂൺ അല്ലേ?
അര സ്പൂൺ.
അര സ്പൂൺ എന്ന് വെച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അര സ്പൂണാണ്.
ആ ആ
ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
അതെ.
ആ മുളകിന്റെ പച്ചപ്പ് മാറണം അല്ലേ?
ആ
ആ അപ്പം മുളക് ഇട്ട് കൊടുത്തു, നമ്മൾ നല്ല എരിവുള്ള മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഇനി ഫൈനൽ റൗണ്ട്.
പതിനാറ് റൗണ്ട്.
ആ ഫൈനൽ റൗണ്ട് എന്താണ്?
മസാല മസാല അതെ.
മസാല. ഇവിടുത്തെ Kattachal Kuzhi special, Krishna hotel special ആയിട്ടുള്ള മസാല ഇടാൻ പോകണം. അപ്പോൾ ഇട്ടോളൂ.
ഒരു സ്പൂൺ.
ആ അതങ്ങ് ഒരു സ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്തു.
അതെ
ഇനി അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം അല്ലേ?
അതെ
ആ മസാല അങ്ങ് ഇട്ട് കൊടുത്തപ്പോഴാണ് ശരിക്കും ഇവിടെ ഒരു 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 ഉഷാറ് വന്നതല്ലേ?
അതെ അതെ. ഇനി അതിൽ കരിയേപ്പിലയും നമ്മളെ സാധാ ഇല ഐറ്റം വീണ്ടും ഒന്ന് ഇടാം.
ആ ആ ഇനി അതിൻ്റെ മുകളിൽ ആ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, പുതിനയില,
മുകളിൽ കരിയേപ്പില, പുതിന, ചെമ്പയില
രമ്പയില.
വീണ്ടും ഇളക്കി.
ആ അപ്പോൾ കുറേ നേരത്തിന് ശേഷം നമ്മൾ അവസാനം ഇവിടുത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മസാലയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ഇവിടെ നമ്മുടെ കൃഷ്ണ ഹോട്ടലിലുള്ള ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട, ഇതൊക്കെ കാണുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മസാലയൊക്കെ വരുന്ന സമയത്ത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ ഇവിടെ എനിക്കൊന്ന് ചുറ്റുമുള്ളവരൊക്കെ ഇവിടെ ചുറ്റും കൂടി നിൽക്കുമായിരുന്നു. അത്രയ്ക്ക് നല്ലൊരു മണമൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ ഇത് എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യൽ ഇവരുടെ ഒരു മസാലയുണ്ട്. അപ്പം മസാല ഇടുന്ന സമയത്ത് ചേട്ടൻ്റെ അടുത്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ട്, ലാസ്റ്റിൽ അതാണ് നമ്മൾ ഇടാൻ പോണതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ചേട്ടൻ്റെ അടുത്ത് എന്തായാലും ഞാൻ ആ മസാലേനെ കുറിച്ച് ചോദിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ചേട്ടൻ ചോദിക്കുമോ ചോദിക്കുമോ എന്നുള്ളൊരു ടെൻഷനുണ്ടോ? ഇല്ല ഇല്ല, ചോദിച്ചാലും പറഞ്ഞുതരാനൊന്നും പോകുന്നില്ല, പിന്നെ എന്തിനാണ് വെറുതെ.
ഇല്ല,
അപ്പോൾ അത് ഓരോരുത്തരുടെ ഓരോ രീതിയിലാണ്. അപ്പോൾ ഇതേപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാലയൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ വലിയ ദൂരമൊന്നുമില്ലല്ലോ അല്ലേ? പിന്നെ ഇവിടെ എല്ലാ ബോർഡുകളിലും എഴുതി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വേറെ ബ്രാഞ്ചുകളൊന്നും ഇല്ല എന്നുള്ളത്. കാരണം കൃഷ്ണ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ഈ ഒറ്റ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, കൃഷ്ണ ഹോട്ടൽ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കുകയും വേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃഷ്ണ ഹോട്ടലിൽ നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള ചിക്കൻ പെരട്ടൊക്കെ കഴിച്ചിട്ട് പോകാം. ചിക്കൻ പെരട്ട് മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെ വേറെ ഒരുപാട് മെനൂസിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞല്ലോ ഷെഫേ, ഇത് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഇതിൻ്റെ കൂടെ എന്തായാലും ഇതിൻ്റെ കൂടെ എന്താണ് കഴിക്കുന്നത്? കോംബോ എന്താണ്?
പുട്ട്.
പുട്ടാണ്. പുട്ട് കപ്പയൊക്കെയാണ് അല്ലേ?
ആ പുട്ടും കപ്പ.
പുട്ടും കപ്പയൊക്കെയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ എന്തായാലും ഇതിനെ കുറച്ചൊരു പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി ഒരു ചെറിയ പീസ് പുട്ടൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കണ്ടല്ലേ?
ആ പിന്നെ
ആ അപ്പോൾ ഇത് കഴിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ ഒരുപാട് വേറെ നല്ല ഡിഷുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതും നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ.
ആ അപ്പോൾ എന്തായാലും എൻ്റെ പൊന്നു മക്കളെ, ഞാനിതാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊറോട്ടയും കപ്പയൊക്കെ ഉണ്ട്, പുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ തോരൻ എടുക്കുവാണ്, അല്ല ചിക്കൻ പെരട്ടെടുക്കുവാണ്. ചിക്കൻ പെരട്ട് ഇത് കണ്ട നല്ല അടിപൊളി ഹൽവ പോലെ ഇരിക്കുന്ന ചിക്കൻ തോരൻ. ഇച്ചിരി പുട്ടങ്ങ് എടുക്കുന്നു. ഇത് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഓ, വായിലൊക്കെ ഇടുമ്പോൾ അങ്ങ് ബ്ലുന്നോട്ടങ്ങ് പോവാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ചിക്കൻ പെരട്ട് ഒരു രക്ഷയില്ല. ചിക്കൻ പെരട്ട് മാത്രമല്ല, ഇവിടെ ഇനി കാന്താരി ചിക്കനും കൂടെ ഉണ്ട്. അപ്പം കാന്താരി ചിക്കനും കപ്പയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് കാന്താരി ചിക്കൻ എടുക്കുക, ഒരു പീസ് കപ്പ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതാ. ഇതൊരു സൈലൻ്റ് ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചൊരു സ്പൈസിയൊക്കെ വരുന്നുണ്ട്, കാരണം കാന്താരിയൊക്കെയാണ്. എന്നാലും രക്ഷയില്ല കേട്ടോ, ഇതിങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ ചിക്കൻ തോരനുണ്ട്. ചിക്കൻ തോരൻ ഒരു പീസ് ഞാൻ എടുത്ത് കഴിക്കാം. ചിക്കൻ എടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലിവർ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്, പെരട്ട് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഇതിലേതാണ് ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ചിക്കൻ പെരട്ടുണ്ട്, കാന്താരി ചിക്കൻ ഉണ്ട്, ലിവറുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ തോരനുണ്ട്. പിന്നെ നമ്മളിവിടെ ദാ പുട്ട്, ഇടിയപ്പം, കപ്പ, പൊറോട്ട, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് ഷാജി ചേട്ടൻ, നമ്മുടെ കൃഷ്ണ ഹോട്ടലിൻ്റെ എല്ലാമാണെന്ന് നമുക്ക് പറയാം അല്ലേ? അപ്പോൾ ഷാജി ചേട്ടാ, എന്താ നമ്മുടെ ഇവിടുത്തെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ചിലർക്കൊക്കെ ചെറിയ സ്ഥിരം വരുന്നവരല്ല, അല്ലാത്ത ചിലർക്കൊക്കെ ചെറിയൊരു സംശയമുണ്ട്.
സംശയം സംശയം സംശയങ്ങൾ.
അപ്പോൾ ടൈമൊക്കെ എങ്ങനെയാണ് ചേട്ടാ ഇവിടുത്തെ?
ടൈം രാവിലെ പത്ത് തൊട്ട് രാത്രി ഒമ്പത് മണി വരെ.
രാത്രി ഒമ്പത് മണി വരെയാണ് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡിഷുകളൊക്കെ ഉണ്ടല്ലോ. കാരണം ചിക്കൻ തോരനുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, ലിവറുണ്ട്, കാന്താരിയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
തോരനുണ്ട്, പെരട്ടുണ്ട്, കാന്താരിയുണ്ട്, ലിവറുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാം അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ പെരട്ട്, ഇവിടുത്തെ ചിക്കൻ പെരട്ട് കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെയും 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 ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇത് തന്നെയാണ് നമ്മുടെ കൃഷ്ണ ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിക്കണമെന്ന് നിങ്ങളൊരു കാര്യം ചെയ്യണം, നേരെ തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മുടെ കട്ടച്ചൽ കുഴിയിൽ വരിക. അവിടെ നമ്മുടെ കൃഷ്ണ ഹോട്ടലുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറെ ബ്രാഞ്ചുകളൊന്നുമില്ല, നേരെ ഇവിടെ തന്നെ വരിക. വന്നിട്ട് ഇതാ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്, ഇതെല്ലാം മൊത്തം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ ക്വാണ്ടിറ്റി എന്നൊക്കെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ട്. ശരിക്കും നമ്മളെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ല് എല്ലാ ഡിഷിനും കിട്ടുന്നുണ്ട്. ശരിക്കും തനി നാടന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരു ഇതും നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഇത് ഞാനിതിങ്ങനെ കഴിച്ച് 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 അപ്പം നിങ്ങൾ അതിൻ്റെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പറഞ്ഞു വിട്ടിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കാന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ലൊരു ഡിഷായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലുള്ള സ്ഥലം നിങ്ങൾ മറക്കണ്ട, കട്ടച്ചൽ കുഴിയിലുള്ള കൃഷ്ണ ഹോട്ടലാണ്. അപ്പോൾ നേരെ ഇങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് വന്നോളൂ.